തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായ ഇറച്ചി? ചിക്കൻ, പോത്ത്, ആട്, മുയൽ. ഉത്തരം ചിക്കൻ. ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ട വയസ്സ്? 45, 57, 76, 80. ഉത്തരം 76. ചൂടാക്കിയാൽ ഗുണങ്ങൾ ഇല്ലാതാവുന്ന ഭക്ഷണം? തൈര്, ചിക്കൻ, മീൻ, മുട്ട. ഉത്തരം തൈര്. പാരീസ് ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? America, Russia, Germany, France. ഉത്തരം ഫ്രാൻസ്. ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ള സ്ത്രീകളുള്ള രാജ്യം? India, Saudi, Iran, Sweden. ഉത്തരം സ്വീഡൻ. എത്ര പൈസ ചേരുമ്പോഴാണ് ഒരു ഇന്ത്യൻ രൂപ ഉണ്ടാവുന്നത്? 10, 50, 25, 100. ഉത്തരം 100. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള സംസ്ഥാനം? കേരളം, കർണാടക, മധ്യപ്രദേശ്, ഗുജറാത്ത്. ഉത്തരം മധ്യപ്രദേശ്. മുള ആഹാരമാക്കുന്ന ജീവി? ആന, കരടി, പാണ്ട, കുരങ്ങൻ. ഉത്തരം പാണ്ട. കൂടുതൽ വൈദ്യുതി വേണ്ടിവരുന്ന വീട്ടുപകരണം? ഇസ്തിരിപ്പെട്ടി, വാഷിംഗ് മെഷീൻ, AC, heater. ഉത്തരം ഹീറ്റർ. ഏറ്റവും ആഴത്തിൽ മുങ്ങാൻ കഴിവുള്ള പക്ഷി? സ്വിഫ്റ്റ്, പെൻഗ്വിൻ, താറാവ്, മീൻകൊത്തി.
ഉത്തരം പെൻഗ്വിൻ. കാട്ടുകോഴി ദേശീയ പക്ഷിയായുള്ള രാജ്യം? ശ്രീലങ്ക, പെറു, സുഡാൻ, ആഫ്രിക്ക. ഉത്തരം ശ്രീലങ്ക. കരൾ തകരാറിലായാൽ ശരീരം കാണിക്കുന്ന ആദ്യ ലക്ഷണം? മുടികൊഴിച്ചിൽ, തലകറക്കം, നര കൂടുക, വിശപ്പ് ഇല്ലാതാവുക. ഉത്തരം വിശപ്പ് ഇല്ലാതാവുക.